പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്നിവിടെ ചെറുപുഴയുടെ ചിരകാല സ്വപ്നമായ സിനിമാ മോഹികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. malayoram മേഖലയിലെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ ഒരു പുതിയ കാലത്തിന് തുടക്കമാകുകയാണ് ഇന്നു മുതൽ. സിനിമാ മോഹികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന എ കെ സിനി പാലസിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട പയ്യന്നൂർ നിയോജക മണ്ഡലം M L A Shri T I Madhusoodanan അവറുകൾ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്.
Cherupuzha എ കെ സിനി പാലസിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ തിയേറ്റർ ഉടമ ഷാജൻ ജോർജിന്റെ പത്നിയും മാനേജിംഗ് ഡയറക്ടറുമായ വസന്ത ഷാജൻ, മാനേജിംഗ് ഡയറക്ടർ രോഹിത് ജോർജ്, ജിവിൻസ്, ടോം തോമസ്, റിയാസ്, സാബു, ബൈജു എന്നിവരും Cherupuzha panchayat president K F Alexander, വ്യാപാരി സംഘടനാ നേതാക്കളായ J Sebastian, Sulekha Vijayan, A T V Rajesh, M V Sasi, E Raveendran, K K Suresh Kumar, Denny Kavalam, M Kumaresan തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികളും പങ്കാളികളായി.
യാത്രക്കാർ ഏവർക്കും സ്വാഗതം. ഡോൾബി അറ്റ്മോസ് തിരഞ്ഞെടുത്തതിന് നന്ദി. സൂചന: സമീപത്തുള്ള എക്സിറ്റ് സൈൻസിൽ ശ്രദ്ധിക്കൂ. അടിയന്തര ഘട്ടങ്ങളിൽ നിങ്ങളുടെ അടുത്തുള്ള വാതിൽ വഴി പുറത്തു കടക്കൂ. നന്ദി. അത്ഭുതം അനുഭവിച്ചറിയാൻ ഒരുങ്ങിക്കൊള്ളൂ.
cherupuzha വൻ നഗരത്തെ പോലെ വികസന കുതിപ്പിലാണ്. കാർഷിക മേഖല, വിശേഷിച്ച് കൃഷിക്കാരും മറ്റിടങ്ങളിൽ ജോലി ചെയ്ത് ഉപജീവനം തേടുന്നവരുമെല്ലാമുള്ള വളരെ സൗഹൃദപരമായ അന്തരീക്ഷമുള്ളൊരു നാടാണ് ഈ cherupuzha പ്രദേശം. വികസന രംഗത്ത് വലിയ കുതിപ്പ് നേരിടുന്ന ഘട്ടത്തിലാണ് ഏറ്റവും പുതിയ സിനിമകൾ, സിനിമയുടെ ഒരു ലോകം ഈ നാടിന് സമർപ്പിക്കുന്ന രീതിയിൽ മൂന്ന് തിയേറ്ററുകൾ ഒരേ സമയം പ്രവർത്തിക്കുന്ന ഒരു സിനിമാ കോംപ്ലക്സ് ഇവിടെ ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നത് ഏഹ് തീർച്ചയായിട്ടും ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണിത്. എല്ലാവരുടെയും നല്ല പിന്തുണയും സഹായവും ഉണ്ടായാലാണ് ഈ ഒരു സംരംഭം ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ടേക്ക് പോവുക. അതിന് ജനങ്ങളുടെ പിന്തുണയുണ്ടാവണം. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നൽകി ഇത് വിജയിപ്പിക്കണം. ഇതിൻ്റെ സംരംഭകർ തീർച്ചയായിട്ടും ഈ നാടിന് വലിയ നിലയിലുള്ള ഒരു ഏഹ്, വഴിയാണ് തുറക്കുന്നത്. വിനോദ മേഖലയിൽ ജനങ്ങൾക്ക് ആസ്വാദ്യമാവുന്ന കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമം ശ്ലാഘനീയമാണ്. അത് വൻ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
അപ്പൊ ഇന്നത്തെ ദിവസം നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട വസന്ത ഷാജൻ മേഡാണ്. അതുപോലെ തന്നെ ഈ തിയേറ്ററിന്റെ സജീവ പ്രവർത്തകനും ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറും കൂടിയായ പ്രിയപ്പെട്ട രോഹിത് ജോർജ് ഷാജൻ കൂടിയാണ്. അപ്പോ അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് പങ്കുവയ്ക്കാം ഇന്നത്തെ ദിവസം. പ്രത്യേകിച്ച് ഉളിക്കൽ പോലുള്ള ഒരു മേഖലയിലെ വളരെ മികച്ച രീതിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സിനിമാ മോഹങ്ങൾക്ക് ചിറക് വിരിക്കുന്ന വ്യക്തികളാണിത്. ഒരുപക്ഷെ cherupuzha പോലുള്ള പട്ടണങ്ങളിൽ ഇതുവരെ മലയോര മേഖലയിൽ ഇതുവരെ റിലീസ് പടങ്ങൾ നമുക്ക് അന്യം നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായി ഇന്ന് നമുക്ക് റിലീസോട് കൂടിയ ഒരു ദിവസം കൂടിയാണ് ഈ തിയേറ്ററിൽ നമുക്കിന്ന് അനുഭവം പകരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ പ്രിയപ്പെട്ട ഇതിന്റെ ഉടമസ്ഥരിൽ നിന്ന് തന്നെ ലഭിക്കുമ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ നവ്യാനുഭവം ലഭിക്കുമെന്ന് ഉറപ്പാണ്. അതിന്റെ വിശേഷങ്ങളും അതിന്റെ പ്രത്യേകതകളും, പ്രത്യേകിച്ച് ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയ ഒരു തിയേറ്ററാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ ഏറെ സ്നേഹപൂർവ്വം നമ്മുടെ പ്രിയപ്പെട്ട വസന്ത ഷാജൻ മേഡത്തെയും അതുപോലെ തന്നെ രോഹിത് ജോർജ് ജോർജിനെയും ഈ ഒരു അഭിമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഹലോ.
നമസ്കാരം. അപ്പോ എങ്ങനെയാണ് സാറ് cherupuzhayയിലേക്ക് വരുമ്പോൾ ഇതിനെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്?
cherupuzha എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ ഒരു പണ്ട് തന്നെ ഇതൊരു റിലീസിങ് സെന്റർ ആയിരുന്നു പണ്ട്, മീൻസ് തുടങ്ങിയ സമയത്ത് നമ്മുടെ എ കെ ഫാമിലി ഇത് എടുത്ത് അവരുടെ കയ്യിൽ ഇത് ഓണർഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനത്തെ ഒരു നല്ല തിയേറ്റർ ആയിരുന്നു. അപ്പം പിന്നീട് ഇതൊരു ബി ക്ലാസ്സിലോട്ട് മാറിയെങ്കിലും ഇവിടെ കളക്ഷൻ ഒരു കുറവും വന്നിട്ടില്ല. അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഇവിടുത്തെ സിനിമാ പ്രേമികൾ ആ റിലീസ് പടം ഇല്ല എന്നതിലുപരി അവരതും ആ തിയേറ്ററിനെ അവർ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഇവിടുത്തെ ആൾക്കാരുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്ന് മൂന്നായി, മൂന്ന് പിന്നെ അതിനകത്ത് ഫോർ കെ ലേസർ സിസ്റ്റം വരെയുള്ളൊരു ഇപ്പം ഏറ്റവും നമ്മുടെ എന്താ പറയുന്നത് മോഡേൺ സിറ്റീസിലുള്ള ലേറ്റസ്റ്റ് ടെക് വരെ ഉള്ള അവസ്ഥ വരെ ആയി.
എന്തൊക്കെയാണ് പ്രേക്ഷകർക്ക്, അതായത് എപ്പോഴും പ്രേക്ഷകർ പുതിയ പുതിയ അനുഭവങ്ങൾ തേടിപ്പോകുന്ന വ്യക്തികളാണ് അല്ലെ? അപ്പോ നമുക്കിപ്പോ malayoram മേഖലയെ സംബന്ധിച്ചിടത്തോളം പയ്യന്നൂര്, ആലക്കോട്, തളിപ്പറമ്പ് മുതലായ പ്രദേശങ്ങളിലാണ് നമ്മുടെ സിനിമാ മോഹങ്ങൾക്ക് ചിറക് വിരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത് ചെറുപുഴയിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആലക്കോട് ഇപ്പൊ ഉദ്ഘാടനം ചെയ്ത് കുറെ വർഷങ്ങളായി, പയ്യന്നൂർ ഉദ്ഘാടനം ചെയ്തിട്ട് കുറെ വർഷങ്ങളായി. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു നവ്യാനുഭവം തീർച്ചയായിട്ടും പ്രേക്ഷകർ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന്റെ ആ ഒരു സെറ്റിങ്ങും ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു പിന്നെ വ്യത്യസ്തത പകരുന്ന സൗണ്ട് സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീൻ സിസ്റ്റം, അതൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് വിശദീകരിക്കാമോ?
അതിപ്പം നമ്മൾ കാലം തോറും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ആലക്കോട് തുടങ്ങിയ സമയത്തെ ടെക്നോളജി അല്ല ഇപ്പം. അതിനിടയ്ക്ക് ലേസർ സിസ്റ്റം എന്ന് പറഞ്ഞ വലിയ സിസ്റ്റം ഉണ്ടാവുണ്ടായി. അതിൽ തന്നെ ഒരുപാട് അപ്ഗ്രേഡേഷൻ വന്നു. ലേസർ ഇപ്പോൾ ഒരു മൂന്ന് മോഡൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള രണ്ട് സ്ക്രീൻ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ്റെ ഏറ്റവും പുതിയ ലേസർ പ്രൊജക്ഷൻ സിസ്റ്റമാണ്, ഫോർ കെ തന്നെ. പിന്നെ സ്ക്രീൻ എന്ന് പറയുന്നത് ഹ്യൂഗോ എന്ന് പറഞ്ഞ ഹാർക്ക്നെസിന്റെ ലേസർ പ്രൊജക്ഷന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്ക്രീനാണ്. പിന്നെ സൗണ്ട് സിസ്റ്റം വരുമ്പം ഡോൾബിൻ്റെ സ്പീക്കേഴ്സും ആംപ്ലിഫയേഴ്സും എല്ലാം ഡോൾബിൻ്റെയാണ്. നമുക്ക് പുറത്തുനിന്നൊരു സാധനം പോലും ഇല്ല. സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ഫുൾ ഡോൾബി ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോ എന്തായാലും ഒരു സിനിമാസ്വാദകനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ഒരു അനുഭവം തീർച്ചയായിട്ടും ലഭിച്ചിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല അല്ലെ?
ആ, ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങൾക്ക് പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറം കൊണ്ടുപോകണമെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത് ചിന്തിക്കുകയാണെങ്കിൽ എപ്പിക്കോ അല്ലെങ്കിൽ ഡോൾബി സിനിമയോ അങ്ങനത്തെ ഒരു കാറ്റഗറിയിലോട്ട് പോകേണ്ടിയിരിക്കുന്നു.
പിന്നെ സാറിനിപ്പോ നിലവില് തിയേറ്ററുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന്റെ ഒരു അനുഭവം എങ്ങനെയാണ്? എത്ര വർഷമായി, അതെങ്ങനെയാണ്?
അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഫാദറാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞാനിപ്പം ജസ്റ്റ് ഈ പ്രായത്തിൽ ഇപ്പോൾ കയറിയെന്നേ ഉള്ളൂ. അപ്പം ഇത് തുടങ്ങിയിട്ടൊരു അഞ്ച് ആറ് വർഷമായിട്ടുള്ളൂ, അധികമായിട്ടില്ല ഞങ്ങൾ ഫീൽഡിൽ വന്നിട്ട്. ഞങ്ങൾ ന്യൂബീസാണ്. അപ്പം അത് സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരു സിനിമ കൊട്ടകയുണ്ട്, ശ്രീജ ടാക്കീസ് എന്ന് പറഞ്ഞിട്ട് ഉളിക്കലിൽ ഞങ്ങളുടെ തന്നെ സ്ഥലത്തൊരു തിയേറ്റർ പോലെ ഉണ്ടായിരുന്നു.
ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഇവിടെ ഷോകളുണ്ടാവും. ഇപ്പൊ cherupuzha പട്ടണം ഒരു പത്ത് മണി പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു രാത്രികാലങ്ങളിൽ കൂടെ ബിസിനസ് സംരംഭങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുമെന്നതിൽ ഒരു സംശയമില്ല.
ഇല്ല കേട്ടോ, ഇപ്പം cherupuzha പട്ടണത്തെ കുറിച്ച് ഞാൻ അവിടെ വന്നപ്പോഴാണ് ആദ്യത്തെ ഇവിടെ ബാങ്കിന്റെ മാനേജേഴ്സ് ഒക്കെ പറയുന്നത് എട്ട് മണി കഴിഞ്ഞിട്ട് അവർക്ക് പോകുമ്പോൾ മൊത്തത്തിലൊരു ഷട്ടായ ഒരു ഫീലാണ്, ഒന്നുമില്ല എന്നൊരിതായിരുന്നു. ഇനിയിപ്പോൾ അത് പയ്യെ മാറുമായിരിക്കും. കാരണം തിയേറ്റർ വരുമ്പം ഇപ്പം ഇതിന് ചുറ്റും ഹോട്ടൽസ് വരുന്നുണ്ട്, അതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ,
പയ്യെ പയ്യെ മാറുമായിരിക്കും.
തീർച്ചയായിട്ടും അതിന്റെ ഒരു മാറ്റം കൂടിയാണ് നിങ്ങളിൽ നിങ്ങളിൽ വരുന്നത്. അപ്പൊ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ചെറുപുഴയുടെ ഒരു മുഖച്ഛായ തന്നെ മാറുന്ന ഒരു പ്രൊജക്റ്റായിട്ട് എ കെ സിനി പാലസ് മാറും. അതിലുള്ള ഒരു വഴി നിങ്ങളിലൂടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട വസന്ത മാഡം ഇവിടെ ഉണ്ട്. മാഡം, എന്റെ ഒരു വാക്ക് പ്രേക്ഷകരോട് ഒന്ന്, കുറെ നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ തിയേറ്റർ മേഖലകളിൽ.
ആ ചെറുപുഴക്കാർക്കൊരു പുതിയൊരു ദൃശ്യാനുഭവമായിരിക്കും കിട്ടുന്നത്.
അപ്പൊ
അത് ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും മാക്സിമം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് പ്രേക്ഷകരുടെയും കൂടി ഉത്തരവാദിത്വമാണ്. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ട് തന്നെ നടത്തി.
തീർച്ചയായും മാഡം, cherupuzha സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം വന്നു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം വിജയിപ്പിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അത്തരത്തിലും സ്നേഹനിധിയായ ആൾക്കാരാണ് cherupuzha സമീപ പ്രദേശങ്ങളിലും ഉള്ളത് എന്നൊരു സംശയമില്ല. അപ്പൊ എന്തായാലും നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഇതൊരു ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്കൊരു വിജയത്തിലേക്ക് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ എത്താൻ വേണ്ടി സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും ഇതിനെ ഈ ഒരു cherupuzha ഉളിക്കലിൽ നിന്നും ഇവിടേക്ക് എത്തുവാനും അതോടൊപ്പം തന്നെ ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുവാനും ഇത് ഏറ്റെടുക്കുവാനും ഒക്കെ കാണിച്ച നിങ്ങളുടെ മനസ്സിന് cherupuzha സിറ്റി ചാനലാണ് നമ്മൾ ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ സിറ്റി ചാനലിന്റെ പേരിലും cherupuzha ഓരോരുത്തരും, cherupuzha മേഖലയിലെ പ്രദേശങ്ങളിലെ ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള ഒരു നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ പ്രകാശിപ്പിക്കുകയാണ്. മൂന്ന് സ്ക്രീൻ ഉണ്ട്, മൂന്ന് പടങ്ങൾ ഒരേ സമയം റിലീസ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. അപ്പോ മൂന്ന് തിയേറ്ററും ഒരേപോലെ ഒന്നിനൊന്ന് മികച്ചതാണ്. സീറ്റിംഗ് കപ്പാസിറ്റി ആയാലും അതുപോലെ തന്നെ അതിന്റെ സീറ്റിംഗ് സ്റ്റേജ് ആയാലും അതിന്റെ സൗണ്ട് സിസ്റ്റം ആയാലും അതിന്റെ സ്ക്രീൻ സിസ്റ്റം ആയാലും എല്ലാം വളരെ വ്യത്യസ്തമായിട്ട് തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് മാക്സിമം യൂസ് ചെയ്യാം എന്നുള്ളതാണ് മാത്രമാണ്. അതുപോലെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ബുക്ക് my ഷോയിലാണ് ഈ നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ബാക്കിയുള്ള അപ്ഡേറ്റ്സ് നമുക്ക് തിയേറ്ററുകളിൽ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സാഹചര്യം എപ്പം മുതൽ നമുക്ക് ആരംഭിക്കാൻ പറ്റും?
തിയേറ്ററിൽ ഞങ്ങൾ മാക്സിമം ഓപ്പൺ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അത് നമ്മുടെ അത് കൗണ്ടർ ഓപ്പൺ അല്ലായിരുന്നില്ല, സ്റ്റാഫൊക്കെ ആയി വരുന്നത് ഇന്ന് മുതലുണ്ടാവും.
ഓക്കെ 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 അപ്പോൾ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാലും നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടിക്കറ്റ് റേറ്റിംഗ് എങ്ങനെയാണ് വരുന്നത് സാർ?
റേറ്റ് ഇപ്പോൾ ഉള്ളത് നൂറ്റി അറുപത് രൂപയാണ്. ഫസ്റ്റ് രണ്ട് ടൈപ്പ് സീറ്റ്സ് ഉണ്ട്, ക്ലാസിക്കും പ്രൈമും. അതായത് പ്രൈമിൽ വലിയ വ്യത്യാസങ്ങളില്ല, പക്ഷേ ഏറ്റവും ബാക്കി തരും.
ഓക്കെ,
ക്ലാസിക് നൂറ്റി അറുപതും പ്രൈം നൂറ്റി എഴുപത്തഞ്ചുമാണ്. പിന്നെ ബുക്കിംഗ് ചാർജ് ഇരുപതോ ഇരുപത്തഞ്ച് രൂപ വരും.
അത് ബുക്ക് my ഷോന്റെ സ്പെഷ്യൽ ചാർജ്.
അത് ബുക്ക് my show അല്ല, ഇവിടെ നമ്മുടെ തിയേറ്ററിൽ നാൽപ്പത്തഞ്ച് രൂപ എടുക്കുവാണെങ്കിൽ മാത്രം ആ ചാർജ് വരും.
ഓക്കെ ഓക്കെ എന്തായാലും നമ്മുടെ തിയേറ്ററിനകത്തും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ തിയേറ്റർ മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളിത് മാക്സിമം യൂസ് ചെയ്യുക, അതിന്റെ ആ ഒരു നവ്യാനുഭവം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു വലിയൊരു പ്രസ്ഥാനത്തെ വിജയിപ്പിച്ചെടുക്കുക എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കൽ കൂടി ഈ ഒരു അവസരം അതുപോലെ ഈ cherupuzhaക്കാർക്ക് ഇത്തരത്തിലുള്ള ഒരു വലിയ സാധ്യതകൾ തുറന്ന പ്രിയപ്പെട്ട മാനേജ്മെന്റിനും അദ്ദേഹത്തിന്റെ പ്രയത്നിച്ച എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. ആറു മണിക്കാണ് അത് വരുന്നത്. പ്രണവ് മോഹൻലാലിന്റെ ഡൈസറെ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. വളരെ മികച്ച ഒരു റിവ്യൂവിലൂടെ പോകുന്ന ഒരു സിനിമ കൂടിയാണ്. കാരണം അതിന്റെ പ്രീമിയർ ഷോയിൽ വളരെ മികച്ച രീതിയിലുള്ള റിവ്യൂസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആറ് മുപ്പതിന് രാവണപ്രഭു, മോഹൻലാലിന്റെ റീ റിലീസിംഗ് ആയിട്ടുള്ള രാവണപ്രഭു ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ ഒൻപത് മണിക്ക് നമ്മുടെ ഡൈസറെ വീണ്ടും നമുക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഹുബലി ഒന്നും രണ്ടും കൂടിയുള്ള എപ്പിക് അതുപോലെ തന്നെ അത് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സിനിമകൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമയത്ത് ഇവിടെ തിയേറ്ററിൽ നമുക്ക് തുടങ്ങുകയാണ്. അപ്പോ തിയേറ്ററും cherupuzha പരിസര പ്രദേശങ്ങളും ഒരു പ്രകമ്പനം കൊള്ളിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാവണം കൂടെ, ഇവരെ കൂടെ നമ്മളും ഉണ്ടാവും എന്ന് മാത്രം സൂചിപ്പിച്ചു. സാർ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.